CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തിരൂർ PWD rest house conference ഹാളിൽ നടന്നു. കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഹർജികൾ പരിഗണിച്ചു. സൈലന്റ് വാലിയിലേക്ക് നീങ്ങിയ കടുവ വീണ്ടും കരുവാരക്കുണ്ടിലെ തോട്ടം മേഖലയിലേക്കെത്തി. തിങ്കളാഴ്ച കേരള എസ്റ്റേറ്റ് A1 ഡിവിഷനിലെ ആർത്തല ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മണ്ണാർക്കാട് ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് നീക്കം. കോഴിക്കോട് മായനാട് സ്വദേശി സി ടി സാലുവാണ് മോഷണക്കേസിൽ പിടിയിലായിരുന്നത്. മലപ്പുറം കളക്ടറേറ്റ് പടിക്കലിൽ 21 ദിവസമായി തുടരുന്ന ആദിവാസി ഭൂസമര സമിതിയുടെ സമരപ്പന്തലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. റവന്യൂ മന്ത്രി, പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരെ കണ്ട് ഇക്കാര്യം അറിയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ sitting Tirur PWD rest house conference ഹാളിൽ ചേർന്നു. കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഹർജികൾ പരിഗണിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിലെ മാലിന്യം കത്തിച്ച് പുറന്തള്ളുന്ന ദുർഗന്ധമേറിയ പുക പരിസരവാസികളുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നുവെന്ന പരാതിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പരിസര മലിനീകരണം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓഡിറ്റോറിയം അധികൃതർക്ക് നോട്ടീസ് നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് കമ്മീഷൻ മുമ്പാകെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എതിർകക്ഷികൾ നൽകിയ നോട്ടീസ് പ്രകാരമുള്ള നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കി ഒരു മാസത്തിനകം കമ്മീഷനെ അറിയിക്കാൻ ഓഡിറ്റോറിയം അധികൃതർക്ക് നിർദ്ദേശം നൽകി. അനുവാദമില്ലാതെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് റോഡ് നിർമ്മാണം നടത്തിയെന്നും നഷ്ടമായ ഭൂമിയുടെ വില ഈടാക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് ആലുങ്ങൽ സ്വദേശി സമർപ്പിച്ച ഹർജി പരിഗണിച്ച കമ്മീഷൻ എതിർകക്ഷികളായ ജില്ലാ സർവേ സൂപ്രണ്ട്, പരപ്പനങ്ങാടി നഗരസഭാ സെക്രട്ടറി, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരോട് റിപ്പോർട്ട് തേടിയിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച കമ്മീഷൻ വിഷയത്തിൽ ഇരു കക്ഷികളെയും നേരിൽ കേട്ട് പ്രശ്നപരിഹാരം കാണണമെന്ന് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ആകെ ഏഴു ഹർജികളാണ് ഇന്ന് കമ്മീഷന് മുൻപാകെ വന്നത്. CCN Malappuram.
സൈലന്റ് വാലിയിലേക്ക് നീങ്ങിയ കടുവ വീണ്ടും കരുവാരക്കുണ്ടിലെ തോട്ടം മേഖലയിലേക്ക് എത്തി. തിങ്കളാഴ്ച കേരള എസ്റ്റേറ്റ് A1 ഡിവിഷനിലെ ആർത്തല ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി.
മലവാരത്ത് ഞായറാഴ്ച രാത്രി ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലുമുണ്ടായി. വൃഷ്ടിപ്രദേശമായ സൈലന്റ് വാലിയിൽ മഴ കനക്കുമ്പോഴാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാറുള്ളത്. മലവെള്ളപ്പാച്ചിലിൽ അകപ്പെടാതിരിക്കാനായി കടുവ താഴേക്കിറങ്ങിയതാകാമെന്നാണ് വനം വന്യജീവി വകുപ്പ് അധികൃതർ പറഞ്ഞത്. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചെളി വന്നടിഞ്ഞ റോഡിൽ പതിഞ്ഞ കാൽപ്പാട് കടുവയുടേതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിൽ വൻ സന്നാഹം നടത്തിയ തിരച്ചിലിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. തോട്ടം മേഖലയോട് ചേർന്നുള്ള സൈലന്റ് വാലിയിലേക്ക് കടുവ നീങ്ങിയെന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിയത്. മലവെള്ളപ്പാച്ചിൽ സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കടുവ പെട്ടെന്ന് തോട്ടം മേഖലയിലേക്ക് ഇറങ്ങില്ലായിരുന്നുവെന്നും അധികൃതർ പറഞ്ഞു. കാൽപ്പാടുകൾ കണ്ട ഭാഗത്ത് വനം വകുപ്പ് അധികൃതർ ക്യാമറകൾ സ്ഥാപിച്ചു. പുഴകളിലും ചോലകളിലും വെള്ളം കൂടിയതിനാൽ കടുവ സൈലന്റ് വാലിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കുറവാണ്. ആർത്തല ഭാഗത്ത് കൂട് സ്ഥാപിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ആർത്തലയിലൂടെ സാവധാനം നടന്നു നീങ്ങിയ നിലയിലാണ് കടുവയുടെ കാൽപ്പാടുകളുള്ളത്. സൈലന്റ് വാലിക്കു താഴെയാണ് കടുവയുടെ ആവാസ മേഖലയായി കണ്ടെത്തിയിട്ടുള്ളത്. ജനവാസ കേന്ദ്രത്തിനരികിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത് നാട്ടുകാരെ വീണ്ടും ആശങ്കയിലാക്കി. രാത്രിയിൽ ഉൾപ്പെടെയുള്ള സഞ്ചാരം നിർണയിച്ച് കടുവയെ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പട്ടിക്കാടൻ ശൈലേഷ് ആവശ്യപ്പെട്ടു. കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ തോട്ടമേഖല സ്തംഭിച്ചിട്ട് 26 ദിവസമായി. ചെറുകിട തോട്ടം ഉടമകളും തൊഴിലാളികളും കടുത്ത പ്രയാസത്തിലാണ്. CCN Perinthalmanna.
Malappuram collectorate പടിക്കലിൽ 21 ദിവസമായി തുടരുന്ന ആദിവാസി ഭൂസമര സമിതിയുടെ സമരപന്തലിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്ദർശനം നടത്തി. റവന്യൂ മന്ത്രി, പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരെ കണ്ട് ഇക്കാര്യം അറിയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
50 സെന്റ് ഭൂമി ഇവർക്ക് നൽകാമെന്ന് ജില്ലാ കളക്ടർ ധാരണയായി ഒപ്പുവെച്ച കാര്യം സമരസമിതി നേതാക്കൾ പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചു. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് 350 ദിവസത്തോളം നിലമ്പൂരിൽ നടന്ന പട്ടിണി സമരം മലപ്പുറം കളക്ടറേറ്റ് പടിക്കലിലേക്ക് മാറ്റിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്മേലാണ് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇക്കാര്യമാണ് മന്ത്രിമാരെ ധരിപ്പിക്കുക എന്നും പറഞ്ഞു.
ഒരു കളക്ടർ എഗ്രിമെന്റ് വെച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് ഉടനെ തീർത്തു തരാം, 60 പേർക്ക് 50 സെന്റ് ഭൂമി വെച്ച് നൽകാം എന്ന് അവരോട് പറഞ്ഞിട്ട് അവരെ കളിപ്പിച്ചു. ഇത് വീണ്ടും എഴുതി കൊടുത്ത് ഡിസംബർ 31-ാം തീയതി, 2024 ഡിസംബർ 31-ാം തീയതി ഈ ഭൂമി കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ടും കൊടുത്തില്ല. പട്ടയം കൊടുക്കാം, പട്ടയം പൂർണ്ണമായ അവകാശമുള്ള പട്ടയം വിതരണം നടത്താം എന്ന് പറഞ്ഞു. എന്നിട്ടും അവരെ കളിപ്പിക്കുകയാണ്. 314 ദിവസമാണ് ആദ്യഘട്ടത്തിലെ സമരം നടത്തിയത്. അന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ബിന്ദു വൈലാശ്ശേരി ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ടപ്പോഴാണ് ഈ എഗ്രിമെന്റ് ഉണ്ടായത്.
എന്നിട്ട് വീണ്ടും അവർ രണ്ടാം ഘട്ടത്തിൽ 21 ദിവസത്തെ സമരമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് സർക്കാരിനോട് പറയാനുള്ള, അവരെ കളിപ്പിക്കരുത്, പാവങ്ങളാണ്.
ഗ്രോവാസു സമരസമിതി കൺവീനർ ബിന്ദു വൈലാശ്ശേരി തുടങ്ങിയവർ സന്നിഹിതരായി. CCN Malappuram. Mannarkkad ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് നീക്കം. കോഴിക്കോട് മായനാട് സ്വദേശി CT സാലുവാണ് മോഷണക്കേസിൽ പിടിയിലായിരുന്നത്. കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി മണ്ണാർക്കാട് കോടതിയിൽ തിങ്കളാഴ്ച അപേക്ഷ നൽകിയതായി CI MP Rajesh അറിയിച്ചു. കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായുള്ള തെളിവെടുപ്പിനും മോഷണ മുതൽ കണ്ടെടുക്കുന്നതിനുമായാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സാലുവിനെ അന്വേഷണ സംഘം ഉദുമൽപേട്ടയിൽ നിന്ന് പിടികൂടിയത്. മെയ് 31-നാണ് ശിവൻകുന്ന് ശ്രീലയത്തിൽ റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരന്റെ വീട്ടിൽ പ്രതി കവർച്ച നടത്തിയത്. 27 പവനും 12,500 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ശ്രീധരനും ഭാര്യയും ബംഗളൂരുവിലുള്ള മകന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു സംഭവം. വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്നുകിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ അയൽവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ താഴുമുറിച്ചാണ് മോഷ്ടാവ് അകത്തുകയറി അലമാരകളിൽ സൂക്ഷിച്ച സ്വർണവും പണവും കവർന്നത്. പിന്നീട് അടുക്കളവാതിൽ തുറന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സമീപത്തെ CCTV ദൃശ്യങ്ങളും മോഷണക്കേസുകളിൽ പിടിയിലായവരുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളുമെല്ലാം ശേഖരിച്ച് ഒത്തുനോക്കിയ ശേഷമാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചത്. CCN Mannarkkad. Plus one seat പ്രതിസന്ധി ഉൾപ്പെടെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ മലപ്പുറം ജില്ലയോട് വിവേചനമാണെന്നാരോപിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മഹാമലപ്പുറം റാലി സംഘടിപ്പിച്ചു. ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ പറഞ്ഞു. കളക്ട്രേറ്റ് മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് VTS Umar Thangal, fraternity സംസ്ഥാന പ്രസിഡന്റ് നയീം ഗഫൂർ, ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, വിമൺസ് ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, സാബിക് വെട്ടം, ഷാറൂൺ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
പാലക്കാട് ജില്ലയിൽ ആദ്യ അലോട്ട്മെന്റ് പൂർത്തിയായപ്പോൾ മെറിറ്റ് ഉൾപ്പെടെയുള്ള ജനറൽ സീറ്റുകളിൽ പ്രവേശനം നേടിയത് 19,627 വിദ്യാർത്ഥികൾ. 2887 വിദ്യാർത്ഥികളാണ് അലോട്ട്മെന്റ് ലഭിച്ചിട്ടും ഒരു സ്കൂളുകളിലും പ്രവേശനം നേടാതിരുന്നത്. 16-നാണ് മൂന്നാം അലോട്ട്മെന്റ്.
തങ്ങൾ ഉദ്ദേശിച്ച സ്കൂളും കോഴ്സും ആദ്യ ഓപ്ഷനായി ലഭിച്ചവരിൽ സ്ഥിര പ്രവേശനവും അല്ലാത്തവരിൽ ഭൂരിഭാഗവും താൽക്കാലിക പ്രവേശനവുമാണ് നേടിയത്. 2887 വിദ്യാർത്ഥികളാണ് അലോട്ട്മെന്റ് ലഭിച്ചിട്ടും ഒരു സ്കൂളിലും പ്രവേശനം നേടാതിരുന്നത്. ഇതോടെ ഇത്രയും വിദ്യാർത്ഥികൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ ഉൾപ്പെടില്ല. ഒന്നാം അലോട്ട്മെന്റിന്റെ പ്രവേശന നടപടികൾ പൂർത്തിയായതോടെ രണ്ടാം അലോട്ട്മെന്റും വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചു. ആദ്യ ഓപ്ഷൻ തന്നെ അലോട്ട്മെന്റായി ലഭിച്ചതുൾപ്പെടെ 10,599 വിദ്യാർത്ഥികളാണ് ജില്ലയിലെ 63 സർക്കാർ സ്കൂളുകളിലും 62 എയ്ഡഡ് സ്കൂളുകളിലുമായി പ്രവേശനം നേടിയത്. മറ്റ് 9028 വിദ്യാർത്ഥികളാണ് അടുത്ത ഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ താൽക്കാലിക പ്രവേശനം നേടിയത്. 22,652 സീറ്റുകളിലാണ് ഒന്നാം അലോട്ട്മെന്റ് വന്നിരുന്നത്. ഇതിൽ പ്രവേശനം നേടാതെ വന്ന സീറ്റുകൾ ഉൾപ്പെടുത്തിയാണ് രണ്ടാം അലോട്ട്മെന്റ് വന്നിട്ടുള്ളത്. രണ്ടാം അലോട്ട്മെന്റോടെ പ്രവേശന നടപടികളുടെ പ്രധാന ഘട്ടം പൂർത്തിയാകും. 602 സീറ്റുകളാണ് സ്പോർട്സ് കോട്ടയിലുള്ളത്. അതിൽ 219 പേർ സ്ഥിരപ്രവേശനം ഉറപ്പാക്കിയപ്പോൾ 233 പേരാണ് താൽക്കാലിക പ്രവേശനം നേടിയത്. 150 പേർ അലോട്ട്മെന്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടിയില്ല. ജില്ലയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ 235 സീറ്റുകളിൽ 168 പേരാണ് സ്ഥിരം പ്രവേശനം നേടിയത്. 11 പേർ താൽക്കാലിക പ്രവേശനം നേടിയപ്പോൾ 56 പേർ പ്രവേശനം നേടിയില്ല. ബുധനാഴ്ച വൈകിട്ട് 5 മണിവരെയാണ് പ്രവേശനം നേടാനാവുക. 16-നാണ് മൂന്നാം അലോട്ട്മെന്റ്. CCN Cherpulassery.
Mulayankavu രാഘവപുരത്ത് DYFI വിജയോത്സവം സംഘടിപ്പിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ SSLC, +2 വിജയികളെ ബിജുമോൻ പന്തിരുകുലം അനുമോദിച്ചു. സാഹിത്യകാരൻ PM Divakaran, Kulukkallur ഗ്രാമപഞ്ചായത്ത് അംഗം K Balagangadharan, Ajay Kulukkallur, Akhil Mulayankavu, K Arjun, Sreesan എന്നിവർ സംസാരിച്ചു. CCN Cherpulassery.
ദേശീയപാതയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ ഒരാൾക്ക് പരിക്ക്. 55-ാം മൈലിൽ കാറും സ്കൂട്ടറും ഒലവക്കോട് താണാവിൽ കാറുകളും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ നാട്ടുകൽ 55-ാം മൈലിൽ കാറും സ്കൂട്ടറും ഇടിച്ചുണ്ടായ അപകടത്തിൽ തച്ചനാട്ടുകര പാലോട് സ്വദേശി ഷാഹുൽ ഹമീദിന് പരിക്കേറ്റു. കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോവുകയായിരുന്ന പാലക്കാട് സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കുപറ്റിയയാളെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. ഒലവക്കോട് താണാവിലും കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. CCN Chethallur.
Chethallur Sreekrishna ക്ഷേത്രത്തിൽ കളമ്പാട്ട് താലപ്പൊലി ആഘോഷിച്ചു. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് ഗജവീരന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പും ഉണ്ടായി.
രാവിലെ താലപ്പൊലി കൊട്ടിയറിയിക്കൽ നടന്നു. സന്ധ്യാവേല ഉച്ചപ്പാട്ട്, ഗജവീരന്റെ അകമ്പടിയോടെ താലപ്പൊലി കൊട്ടിപ്പുറപ്പാട്, തുടർന്ന് അരിയേറും തിരിച്ചെഴുന്നള്ളിപ്പുമുണ്ടായി. രാത്രി കളംപൂജ, പാതിരാ താലപ്പൊലി, കളമഴിക്കൽ എന്നിവയും നടന്നു. ഇടവമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷം നടക്കുന്നത്. വെളിച്ചപ്പാടിന്റെ അരിയേറ് കൊള്ളാൻ തട്ടകത്തിലെ നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. പനങ്കുറിശി ദാസനും സംഘവും വാദ്യത്തിന് നേതൃത്വം നൽകി.
തട്ടകത്തിലെ ഭക്തരുടെ 30 ദിവസത്തെ കളമ്പാട്ടിന് ശേഷമാണ് താലപ്പൊലി ആഘോഷം ഉണ്ടായത്. ചെത്തല്ലൂർ താലപ്പൊലി ഉത്സവത്തോടെ വള്ളുവനാടൻ പൂരാഘോഷങ്ങൾക്കും സമാപനമാകും. CCN Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ SSLC, +2 മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വിജയികളെ പൂർണ്ണമായി തഴയുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സമ്പൂർണ്ണ എ+ കിട്ടിയ കുട്ടികളാണ് നിങ്ങൾ എസ്എസ്എൽസിയിലും പ്ലസ് ടുവിലും ഉള്ളത്. പക്ഷേ ഒരുപക്ഷെ ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഒരു വിഷയത്തിൽ എ+ ഒരു മാർക്ക് കൊണ്ടോ രണ്ട് മാർക്ക് കൊണ്ടോ നഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും എന്നുള്ള തിരിച്ചറിവും നിങ്ങളോടൊപ്പം ഉണ്ടാകണം. 10 വിഷയത്തിൽ 90 മാർക്ക് നേടുമ്പോഴാണ് എ+ കിട്ടുന്നത്. അപ്പോൾ 10 വിഷയത്തിൽ 90 മാർക്ക് കിട്ടി ഫുൾ എ+ കിട്ടുമ്പോൾ 900 മാർക്കാണെങ്കിൽ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ ഒരു വിഷയത്തിൽ എ+ പോയ കുട്ടിയുടെ ടോട്ടൽ മാർക്ക് 960 ആയിരിക്കാം, അല്ലെങ്കിൽ 965 ആയിരിക്കാം. അപ്പൊ ആ കുട്ടിയെ അനുമോദിക്കാതെ വിടുന്നത്, അല്ലെങ്കിൽ ആ കുട്ടിയാണ് യഥാർത്ഥത്തിൽ ടോട്ടൽ മാർക്കിൽ അനുമോദിക്കപ്പെടാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ള കുട്ടികൾ എന്നുള്ളത്. അപ്പൊ ഈ സാഹചര്യത്തെ ഒക്കെ മറികടന്നുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കീഴ്വഴക്കമായി കൊണ്ട് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒരു കീഴ്വഴക്കമായതുകൊണ്ട് കൂടിയാണ് നിങ്ങളെ ഇന്നിവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്.
100-ലധികം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ സാജിറ എൻ, മോഹനൻ, ഉമ്മർ കുന്നത്ത്, അനസ്, സമീറ സലീം, ബഷീർ, ചാമി, രതീഷ്, രുക്മിണി, രജിത, ഖദീജ, കാസിം, ഫസീല, നൌഷാദ്, പ്രഭാവതി, നിഷാരാമൻ തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Kadampazhipuram K Narayanan സ്മാരക സാന്ത്വന കേന്ദ്രം പാലിയേറ്റീവ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കടമ്പഴിപ്പുറം ബാങ്ക് ഹാളിൽ നടന്ന പരിശീലന പരിപാടി പാലിയേറ്റീവ് കെയർ സംസ്ഥാന കൺവീനർ എം.ജി. പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങളെ പഞ്ചായത്തിലെ നിങ്ങളെ വാർഡിൽ കിടപ്പിലായ രോഗീന്റെ പെരപ്പണി പകുതിയായി നിൽക്കുന്നുണ്ടോ, രണ്ടോ മൂന്നോ പെൺകുട്ടികളെ കെട്ടിച്ചു വിടാണ്ടോ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യനെ കട ബാങ്കിലുണ്ടോ, ഓലെ വീട് ജപ്തിക്ക് വെച്ചതാണോ, ചെക്കന്മാർക്ക് പണിയൊന്നും ശരിയായില്ലേ, ഇതൊന്നല്ല ചോദിച്ചത്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ കിടപ്പിലായ മനുഷ്യനും തലമുടി മുതൽ കാൽനഖം വരെ ഒരു തടിയുണ്ട് അല്ലേ? ആ തടി തന്നെ ഞങ്ങളെ കയ്യിലുള്ളത്, അത് തന്നെ എന്റെ കയ്യിലുള്ളത്. ആളും പേരും ആണും പെണ്ണും വ്യത്യാസം ഉണ്ടെന്നല്ലാണ്ട് തടിക്ക് വേറെ വല്ല വ്യത്യാസമുണ്ടോ? നമ്മൾ ഈ ശരീരം വൃത്തിയാക്കാൻ എടുക്കുന്ന എല്ലാ തരത്തിലുള്ള ദൈനംദിന ശാരീരിക ശുചിത്വ വൃത്തി പ്രവർത്തനങ്ങളും ആ കിടക്കുന്ന മനുഷ്യനും ഒരു ദിവസം പലവട്ടം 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 ലഭ്യമാവേണ്ടതുണ്ടല്ലോ. എന്താ ഇങ്ങനെ കിടന്നുപോയാൽ അതിന്റെയൊക്കെ സ്ഥിതി?
സകല പരിപാടിക്കും, ഒന്നിനല്ലട്ടാ, പല്ല് തേക്കാൻ, കുളിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, മൂത്രമൊഴിക്കാൻ, കക്കൂസ് പോവാൻ, ചെരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ, വായ കുലുക്കുഴിഞ്ഞൊപ്പാൻ, നാവ് പിടിക്കാനൊന്നും വേണ്ട. കാലുമ്മ കടിച്ച കൊതുവിനാട്ടണമെങ്കിൽ, മുഖത്തൊന്ന് തീർക്കുന്ന ഈച്ചനാട്ടണമെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ ആ വീട്ടിലെ അയാളെ പണിത്തിരക്ക് കഴിഞ്ഞ് രണ്ട് കൈ ഒഴിവായി വരുന്നവരെ നാലുമുറി ചുമരിൽ ചുമരിനോട് ചേർത്തിട്ട കട്ടിലിൽ മരിച്ചു പോകുന്നവരുടെ സാധനം ഉണ്ടല്ലോ, തടി പണയത്ത് കയറി പോകും.
സാന്ത്വന കേന്ദ്രം ചെയർമാൻ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ secretary C Ramesh, P Subramanian, C Krishnankutty, Sreevalsan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ sitting Tirur PWD rest house conference ഹാളിൽ നടന്നു. Commission chairman advocate A A Rasheed ഹർജികൾ പരിഗണിച്ചു. സൈലന്റ് വാലിയിലേക്ക് നീങ്ങിയ കടുവ വീണ്ടും കരുവാരക്കുണ്ടിലെ തോട്ടം മേഖലയിലേക്കെത്തി. തിങ്കളാഴ്ച കേരള എസ്റ്റേറ്റ് A1 ഡിവിഷനിലെ ആർത്തല ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മണ്ണാർക്കാട് ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് നീക്കം. കോഴിക്കോട് മായനാട് സ്വദേശി CT സാലുവാണ് മോഷണക്കേസിൽ പിടിയിലായിരുന്നത്. മലപ്പുറം കളക്ടറേറ്റ് പടിക്കലിൽ 21 ദിവസമായി തുടരുന്ന ആദിവാസി ഭൂസമര സമിതിയുടെ സമരപ്പന്തലിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സന്ദർശനം നടത്തി. റവന്യൂ മന്ത്രി, പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരെ കണ്ട് ഇക്കാര്യം അറിയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.